അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ബഹ്റിനിലെ DRAGON റോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് ബഹ്റിനിൽ നിന്ന് കുറച്ച് നമ്മളിങ്ങോട്ട് പോരണം. നമ്മൾ ബഹ്റിൻ സർക്യൂട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ടാണ് ഈ റോക്ക് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു എത്ര ഏകദേശം നാലര കഴിഞ്ഞില്ലേ, നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. ആ, പിന്നെ വലിയ ചൂടില്ല, അതുകൊണ്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ.
നാലേകാല്.
പക്ഷെ അല്ലു നല്ല സെറ്റായിട്ട് വന്നതാണ്, തണുപ്പൊക്കെ ആണല്ലോ അതുകൊണ്ട്. പക്ഷേ ഇവിടെ അത്രയ്ക്ക് നമുക്ക് തണ ചൂടൊന്നുമില്ല. ദേ നമ്മളിപ്പോൾ ഈ കാണുന്നുണ്ടല്ലേ, അതാണ് DRAGON റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാട്ടോ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കാണുന്ന സ്ഥലം കണ്ടോ, നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി വിസിറ്റിങ്ങിനൊക്കെ ആയിട്ട്. നമുക്കെന്തായാലും മേളിലേക്ക് കയറി. അപ്പോൾ ദേ നമ്മുടെ വഴി ദേ ഇതേപോലത്തെ വഴിയാണ് കേട്ടോ, മൊത്തം കല്ലുകളാണ്.
അല്ലൂട്ട പിടിക്കാമോ?
അതൊക്കെ കയറി കേട്ടോ, വീടിലിട്ടല്ലോ
അല്ലോ, ഇത് ഇതാ ഈ പാറമട ചെഞ്ചി അങ്ങ് പോകുമ്പോ തെന്നി പോകുമ്പോ മുട്ടുകുത്തിയല്ലേ.
തെന്നൂട്ടോ അവിടെ ചിലപ്പോൾ. ഇത് മറ്റേ ഈ മണ്ണിന് കുമ്മായത്തിൻ്റെ മണ്ണ് പോലത്തെ മണ്ണല്ലേ ഇത് കണ്ടോ, കല്ലുകൾ ഇതേപോലത്തെ നല്ല കല്ലുകളുടെ ഫുള്ള്. ശരിക്കും ഇത് കല്ലല്ല, മണ്ണ് കുഴഞ്ഞിങ്ങനെ മിശ്രിതമാണ്, ചുണ്ണാമ്പിൻ്റെ ഒക്കെ ഒരു മിശ്രിതം കൊണ്ട് അയക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ കാണുന്നതാണ് നമ്മുടെ DRAGON റോക്ക്. ഇത് ഇങ്ങനെ ഇതുപോലെ ഫുള്ള് കല്ലുകളാണ് കേട്ടോ, ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുക.
ശരിയല്ലേ, ക്ലൈമറ്റ് മാറിയില്ലേ?
അപ്പോൾ നമ്മളിത് എത്തിയിട്ടോ, ഇതിൻ്റെ തൊട്ടടുത്ത് എത്തി. ഇനി ഒരു ഇച്ചിരി കൂടി നമുക്ക് മുന്നോട്ട് പോയാൽ മതി. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ചുറ്റും അങ്ങനെ വലിയ ഹയസ്റ്റ് ഏരിയ ഒന്നുമില്ല കണ്ടോ, വേറെ പാറക്കൂട്ടങ്ങളൊന്നുമില്ല. നമ്മളീ കാണുന്ന ഈ ഒരു റോക്ക് മാത്രമായിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇതിനൊരു വ്യൂ ഉണ്ട്. അതായത് ഈ ഒരു പാറയുടെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഡ്രാഗണിൻ്റെ ഫേസ് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് DRAGON റോക്ക് എന്നുള്ള പേര് വന്നത്. നമുക്ക് നോക്കാം എവിടെ നിന്നാണ് ആ വ്യൂ കിട്ടുന്നതെന്നൊക്കെ.
കുപ്പിച്ചിട്ട്
കയറി കയറി അണച്ചുട്ട കേസ്.
സ്റ്റാമിന വേണം ഡാഡി, സ്റ്റാമിന
പവർ പവർ.
പവർ വരട്ടെ. ശരി, വാ.
ആ അതെ, ആളുകളെല്ലാം ഇത് ചെയ്യുന്ന പെയിൻറ്റ് ചെയ്യണ്ടല്ലോ.
ഓ my God, ആ നമുക്ക് പെയിന്റ് കൊണ്ട് നമ്മുടെ എഴുതി വെക്കാം നമ്മുടെ പേര്.
ആ അത് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ണില് കണ്ണി തെറിക്കും കാറ്റടിക്കും. എന്നിട്ട് അതിന്
റോക്കുകളിങ്ങനെ അവിടെ.
ഇത് മാറിക്കട്ടെ.
നീ ഏത് നോക്ക്, എന്നോട് ഞാൻ പറഞ്ഞല്ലേ സീനാന്ന്.
എനിക്ക് എനിക്ക്
പതുക്കെ പതുക്കെ അങ്ങോട്ട് നീങ്ങി പോണ പോലെ.
ഇത് നോക്കി, ഇതിലൊക്കെ ഇങ്ങനെ ഓരോരോ ഹോളുകളാണ് കേട്ടോ.
ഓയ്.
ഞാൻ
അല്ലോ
എടാ
കണ്ണില്
ബാ, അപ്പുറോട്ട് നോക്കട്ടെ.
പതുക്കെ പതുക്കെ.
പോവാ, ഇവിടെ കയറി പോക്കടാ, വീഴാതെ
ഇവിടത്തെ ഇറങ്ങി
വാ, കയറി പോരെ. അല്ല അല്ല, എന്തോ അടിക്കുന്നുണ്ടല്ലോ.
ഇതിന്റെ സ്മെല്ലത്, ഈ
ഇ എസ് എസ് എ.
U U S S
പെയിന്റിന്റെ smell,
ആ കണ്ടോ, ഇതാണ് ആ വ്യൂ വരുന്നത് ഇവിടെ നിന്ന്.
ഇതിന്റെ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് വായിക്കണ്ടോ?
ആ ക്യൂടെക്സിന്റെ സ്മെല്ലല്ല, സ്പ്രേ സ്പ്രേ പെയിന്റിങ്.
അതിൻ്റെ സ്മെല്ല്. ഓഹോ, ഒരു ഗുഹയുടെ ഉള്ളിൽ നടന്നു പോണേലുണ്ട്.
അച്ഛൻ അവിടെ നിർത്തി.
ഓ, ഇതൊരു കൊട പോലെ ഉണ്ടല്ലോ. ഇതുണ്ടോ ഗൈസ്, നമ്മൾ പാറയുടെ അകത്താണ് കേട്ടോ. ഇവിടെ നമ്മൾ ശരിക്കും ഒരു ഇതിൻ്റെ ഗുഹയുടെ അകത്ത് കയറിയ ഒരു ഫീലാണ്. ആ അതാ ഇതിൻ്റെ ഇടാ
മറ്റേ ഭയങ്കര സ്മെല്ലാ. അല്ല അല്ല പതുക്കെ.
കണ്ടോ, ഇതാണ് ഇങ്ങനെ മേളിലേക്ക്.
ഞാൻ ഈ പറഞ്ഞ എനിക്ക് സ്റ്റാമിന
ഏത്
ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചോ.
സ്റ്റാമിന.
ഇതാണ് നമ്മുടെ DRAGON റോക്സ്. ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഒരു വ്യൂ വരുന്നതെന്ന് പറഞ്ഞാൽ അപ്പുറ സൈഡിൽ നിന്നാണ്. അത് ഞാൻ കാണിച്ചു തരാം. വൈസ്, നമ്മളീ കാണുന്നുണ്ടോ, ഇതാണ് കേട്ടോ DRAGON റോക്സിൻ്റെ മറ്റൊരു സൈഡിലെ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വിസിറ്റിങ്ങിനൊക്കെ ഇപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങി. നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ട് ആളുകളൊക്കെ വന്നു തുടങ്ങി. മറ്റേ ചൂടാകുമ്പോൾ ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ വലിയ ചൂടില്ലാത്തതുകൊണ്ട് ആളുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇത് ഇതേപോലെയാണ് കേട്ടോ, മൊത്തം ചെറിയ ചെറിയ കല്ലുകളാണ് ഫുള്ള്. നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും, തെന്നി വീഴും കേട്ടോ.
അല്ല ഇതിന്റെ ക്യാമറ എടുത്തില്ലേ?
ഇതേ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. രണ്ട് പാറകൾ ഇതിങ്ങനെ, ഇതാണ് അതിൻ്റെ മിഡില്.
ആ ഒരുത്തൻ ഇറങ്ങി പട്ടിക്കട ഇറങ്ങി വന്നപ്പോഴാണ്
ഓഹോ, ഹെവി ഹെവി റിസ്ക്,
ചേട്ടാ ഞാൻ വരാൻ പറ്റും. അയ്യോ അപ്പുറം കടക്കാൻ പറ്റും എനിക്ക്. ഡ്രസ്സിന് പൊടിയോ
കടക്കാൻ പറ്റില്ല. അല്ലു അല്ലു കടന്നുപോയി.
അല്ല ഈസി ആയിട്ട് എടുക്കും. ഞാൻ മറ്റേ
ഞാൻ
വാ പോരെ.
നിങ്ങളങ്ങ് പോന്നിട്ട് ഞാൻ വരാം.
വരാൻ പറ്റില്ല അച്ഛാ, ഭയങ്കര മുന്നിലാ.
ഇത് ഇത് ചെറിയ ഗ്യാപ്പാണ് കേട്ടോ.
ഞാൻ ഞാൻ അവിടെ വരെ വരാൻ നോക്കാം. അവിടെ വരെ വരാൻ നോക്കാം. കടക്കാൻ പറ്റില്ല.
ഓ ഹെവി റിസ്ക് അത്. അല്ലുവിന് പോവും, അച്ചു നമ്മൾ പോകുന്ന ഡൗട്ടാ.
അച്ഛൻ കടന്നില്ലേ?
ഞാൻ വന്നു
ഞാൻ ഇത്രയും കടന്നു.
അപ്പൊ ഇനി കടക്കൂലേ?
ഞാൻ ഇപ്പൊ ഇതിന്റെ നടുക്കാട്ടോ.
അച്ഛാ, ഞാൻ വന്നു അച്ഛാ.
അല്ലു സിമ്പിളായിട്ട് കയറി പോയി.
ഞാൻ കടക്കട്ടെ.
അച്ഛാ ഞാനോട്ട് വരാം.
എന്റെ
ഇത് പിടിച്ച്
ഞാൻ അച്ഛാ
ഡ്രസ്സൊക്കെ ചെളിയോ?
പിടിച്ചേ
ഞാനോട്ട് ഞാനോട്ട് വരാം.
ഇനിയല്ല അപ്പുറത്തോട്ട് കിടന്ന് നോക്കട്ടെ.
കടന്നു പറ്റും. നീ ഇറങ്ങി.
ഓഫായി,
ഇല്ല ഇല്ല, വർക്കിങ്
ഇത് ഓഫായിച്ചാ.
ഇല്ലടാ.
നോക്ക് കണ്ടോ, അത് റണ്ണിങ്ങാ. ഇവിടെ സ്ക്രീൻ ഓഫായി കിടക്കുന്നു.
ആ, ഞാൻ ഞാൻ ഞാനോട്ട് പോട്ടെ.
അമ്മ എടുത്തോ, അതെങ്ങോട്ടാ?
ഇല്ല, ഞാൻ അങ്ങോട്ട് വരട്ടെ.
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയി ഗ്യാ- തട്ടും.
അല്ല അല്ല അല്ല, ഞാൻ അങ്ങോട്ട് പോവാ. അമ്മ
എടാ ഞാൻ വരട്ടെ അങ്ങോട്ട്.
അതാ നീ ഇതികൂടെ കറങ്ങിയോ?
അമ്മ അങ്ങോട്ട് വരണ. ഏ?
ഇതികൂടെ ഇങ്ങനെ കറങ്ങി വന്നോടോ അപ്പുറേ
ആ ശരി, ഞാൻ പറയാ ഇവിടെ വാ.
പതുക്കെ മുഖം മുട്ടല്ലോ അല്ലെങ്കിൽ.
ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കല്ല് കൂടി കിടക്കുക. നമ്മൾ റിസ്ക് എടുത്താണ് കയറി പോയി.
ഇത് ഇങ്ങനെയൊന്നല്ലടാ.
അപ്പോൾ അതേ ഗൈസ്, ഇതാണ് ഈ ഡ്രാഗണിൻ്റെ ഫേസ് എന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതൊരു കണ്ണായിട്ട് തോന്നുള്ളത്. ഇതൊരു കണ്ണ്, ഇതതിൻ്റെ വായ. ഇതാണ് ഈ ഡ്രാഗൺ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട് ഇങ്ങനെ കണ്ടത് ഇങ്ങനെ. ഇതാണ് ഡ്രാഗണിൻ്റെ ഫേസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. എടാ ഗോസ്റ്റിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇല്ലോ സീനത്. പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
അല്ല വേണ്ട വേണ്ട, ഡ്രസ്സ് മുഴുവൻ കേട്ടോ.
അപ്പോൾ ഗൈസ് ദേ അവിടെ ഇരുന്നു നോക്കിയോ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഗുഹയുടെ അകത്താണ് കേട്ടോ. ഇവിടെ ഭയങ്കര സീനാണ് ഇവിടെ.
ഇത് പിടിച്ച്. ആ എനിക്ക് പറ്റൂല പോയി.
വാ, പോവാ, തിരിച്ചിറങ്ങാം തിരിച്ചിറങ്ങാം.
പതുക്കെ തല മുട്ട തല മുട്ടല്ലേട്ടാ. എണീക്ക്. അല്ല തല മുട്ട.
തലയടിച്ചാ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ.
ആ അതെ പായ കൊടുത്തു.
ഇതൊക്കെ രാത്രി ആളുകളൊക്കെ വന്ന് ഇരിക്കുന്നുണ്ടെന്ന് ഇവിടെ പായൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
നിറച്ച് ചില്ലൊക്കെയാ ഒക്കെ പൊട്ടി കിടക്കുന്നുണ്ട്.
കുപ്പിയിലുണ്ട് ആളുകൾ കയറുന്നുണ്ട്.
അല്ല അല്ല
പാടാട്ടോ, പതുക്കെ പതുക്കെ കയറി പോരാ.
പയ്യനെ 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 അങ്ങനെ തന്നെ കയറി പോട്ടെ. തല നിർത്തരുതേ. അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് തല നിർത്തോളൂ കേട്ടോ. ചേട്ടി പിടിച്ചടി പിടിച്ചടി.
നിക്ക് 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 അവിടെ.
അവിടെ അവിടെ ഇരുന്നോളൂ കേട്ടോ, എണീക്കണ്ട കേട്ടാ. ആ അവിടെ തന്നെ നിന്നാ മതി. നിന്നെ കാണാൻ വയ്യ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബഹറിലെ DRAGON ROCK കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. അത് ഇപ്പോൾ ഒരു ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ചൂടായിരിക്കും. ചൂട് നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ല കേട്ടോ, പൊരിഞ്ഞ് തവിടുപൊടിയാവും. പക്ഷേ ഇപ്പോൾ നല്ല സമയമാണ്. നവംബർ ഡിസംബറിലൊക്കെ നല്ല വരാൻ പറ്റിയ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ നമ്മളിപ്പോൾ കണ്ടതെല്ലാം.
അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഇരിക്കുന്നതാണ് റോക്ക്. ഇവിടെ ഒരു റോക്ക്, ഇതൊരു റോക്ക്, പിന്നെ ഇതിൻ്റെ മിഡിലൊരു ചെറിയ ഡിവിഷൻ ഉണ്ട് കണ്ടോ. ഇത് രണ്ടായിട്ട്, ഇതൊരു റോക്ക്, ഇതൊരു റോക്ക്, പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് മറ്റൊരു റോക്കും കൂടെ ഉണ്ട്. ഇതാണ് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു റോക്കും കൂടെ ഉണ്ട് കേട്ടോ. മൊത്തം ഒരു നാല് റോക്കാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് അടുപ്പിച്ച്, കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്ന പോർഷൻ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പോൾ നമ്മൾ ഇപ്പുറ സൈഡിലേക്കുന്നത്, ഇതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നൊരു വ്യൂ ആണ്. ഇപ്പോൾ രാത്രിയായിട്ടോ ഗൈസ്. ഏ നീ ഇതിൻ്റെ ഉള്ളിൽ കിടന്നു. ഇതാണ് ആ ഡ്രാഗൻ്റെ ഫേസ് എന്ന് പറഞ്ഞത്. ഇത് ഇങ്ങനെ ഒരു ഫേസില്ലേ, ഡ്രാഗൺ ഫേസ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുണ്ടോ. ഹലോ ബാപ്പോ, പോച്ചോ വാ, ഇതെവിടെ ഉണ്ട്. അപ്പോൾ വാ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ബഹ്റിനിലെ നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.